Hello friends, soul സാവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു വാക്കാണ്, നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയും. എന്നാൽ മെജോറിറ്റി ആളുകൾക്കും ഇത് അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. പലരും പറയുന്നത്, എങ്ങനെ എനിക്ക് വിജയിക്കാൻ കഴിയും, ഞാൻ ഒറ്റയാനല്ലേ, എന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ, എനിക്ക് വേണ്ടത്ര വിദ്യാഭ്യാസമില്ലല്ലോ, ഞാൻ ദരിദ്രനാണല്ലോ, അല്ലെങ്കിൽ ഞാൻ കറുത്തതാണല്ലോ, ഇരുണ്ടതാണല്ലോ, അല്ലെങ്കിൽ വെളുത്തതാണല്ലോ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒഴിവ് കഴിവുകൾ നമ്മുടെ മനസ്സിൽ, നമ്മുടെ കുറ്റമല്ല, നമ്മുടെ മനസ്സിൽ നിന്നും ഉണ്ടാകുന്ന തോന്നലുകളാണ്. അതായത് പാസ്റ്റിൽ നമ്മൾ നമ്മുടെ മനസ്സിന് കൊടുത്തിട്ടുള്ള കുറേ ഇൻഫോർമേഷൻസ്, അതിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു നെഗറ്റീവ് ബിലീഫ് സിസ്റ്റം, അതിൽ നിന്ന് സംഭവിക്കുന്നതാണിത്. ഫ്രണ്ട്സ്, അത് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു അപാരമായിട്ടുള്ള ശക്തി നമുക്കുണ്ട്. അത് നമുക്കറിയാം, നമ്മുടെ മനസ്സ് തന്നെയാണ്. അതിനെ വേണ്ട വിധം ഉപയോഗിക്കുകയാണെങ്കിൽ എങ്ങനെ നമുക്ക് വിജയിക്കണം എന്നുള്ളത് അത് നമ്മളോട് മന്ത്രിക്കുക തന്നെ ചെയ്യും. എവിടെ നമുക്ക് വിജയിക്കുന്നതിനും സകലതും കീഴടക്കുന്നതിനും എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ജനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രപഞ്ച ശക്തിയോട് ഒന്നു ചേർന്നിരിക്കുന്നു. ആ പ്രപഞ്ച ശക്തിക്ക് കഴിയാത്തതായിട്ട് ഒന്നും തന്നെയില്ല. ഒരിക്കൽ ഒരു കുട്ടി നമ്മുടെ ജോസഫ് മർഫിയെ, ഡോക്ടർ ജോസഫ് മർഫിയെ കാണുവാനായിട്ട് ചെല്ലുകയുണ്ടായി. കാണുന്നതിന് തൊട്ടു മുൻപ് അവൻ്റെ മുൻപിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. അതായത് അവൻ കോളേജിൽ പഠിക്കുമ്പോൾ എല്ലാ വിഷയങ്ങൾക്കും പിറകിലായിരുന്നു. അവസാനം കോളേജിൽ നിന്ന് പുറത്താക്കപ്പെടും എന്നുള്ള അവസ്ഥ വരെ എത്തി. അങ്ങനെ ഒരു ദിവസം അവൻ വിഷമിച്ച് ഇരിക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ കൂടി കുറേ ചിന്തകൾ കടന്നു പോവുകയാണ്, എങ്ങനെ എനിക്ക് വിജയിക്കുവാൻ കഴിയും? അപ്പോൾ അവൻ്റെ മനസ്സ് അവനോട് മന്ത്രിക്കുകയാണ്, നീ ഒരു മഹാനെ പോയി കാണുക. അപ്പോൾ ജോസഫ് മർഫിയുടെ ഒരു പുസ്തകം അവൻ്റെ മുമ്പിലിരിപ്പുണ്ടായിരുന്നു. അവൻ ആ പേരവിടെ കാണുകയാണ്, ഡോക്ടർ ജോസഫ് മർഫി. അങ്ങനെ ജോസഫ് മർഫിയെ കാണുവാനായിട്ട് ആ ചെറുപ്പക്കാരൻ കടന്നു ചെല്ലുന്നു. അദ്ദേഹവുമായിട്ട് അവൻ സംസാരിക്കുന്നു. അദ്ദേഹം കുറേ കാര്യങ്ങൾ അവനോട് ചോദിക്കുന്നു. അപ്പോൾ അവൻ്റെ ജീവിതത്തിന്റെ സാഹചര്യം അവൻ വ്യക്തമാക്കുകയാണ്. അതായത് അവൻ്റെ വീട്ടിൽ പേരൻസ് അവന് വലിയ രീതിയിലുള്ള വില ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ അവൻ്റെ സഹോദരിയെക്കുറിച്ച് അവൻ്റെ പേരൻസ് നല്ല രീതിയിൽ സംസാരിക്കുമായിരുന്നു. എല്ലാ കാര്യത്തിലും അവളെ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. എന്നാൽ ഈ ചെറുപ്പക്കാരനെ അവർ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. അപ്പോൾ അവൻ പറയുകയാണ്, എൻ്റെ പേരൻസ് എൻ്റെ സഹോദരിയെ എന്നേക്കാൾ മെച്ചപ്പെട്ടതാണെന്നുള്ള രീതിയിൽ എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ അതിൽ നിന്നും ഞാൻ മനസ്സിലാക്കും ഞാൻ അവളേക്കാൾ കുറഞ്ഞ ആളാണ്, അല്ലെങ്കിൽ എനിക്ക് തീരെ വിലയില്ല എന്നുള്ള രീതിയിൽ ഞാൻ എന്നെ തന്നെ കണക്കാക്കുമായിരുന്നു. ജോസഫ് മർഫി അവനെ ഉപദേശിച്ചു, ഇനി മുതൽ നീ നിന്നെ തന്നെ ഇടിച്ചു താഴ്ത്താൻ പാടില്ല, നീ മറ്റൊരാളുമായിട്ട് നിന്നെ കമ്പയർ ചെയ്യാൻ പാടില്ല.
അവരിൽ ഉള്ള ആ ശക്തി പോലെ തന്നെ നിന്നിലും ഒരു ശക്തി നീയുമായിട്ട് ഇഴുകി ചേർന്ന് കിടപ്പുണ്ട്. ആ ശക്തിയെ നീ നല്ല രീതിയിൽ ഉപയോഗിക്കുവാൻ പഠിക്കുക. ഇന്നു മുതൽ നീ മറ്റൊരാളുമായിട്ടുള്ള നിന്നെ താരതമ്യപ്പെടുത്തുന്നത് ഒഴിവാക്കണം. അങ്ങനെ ആ ചെറുപ്പക്കാരൻ ജോസഫ് മർഫിയുടെ നിർദ്ദേശങ്ങളെ ഏറ്റെടുത്തു. അന്നു മുതൽ തൻ്റെ സഹോദരിയുമായിട്ട് തന്നെ താരതമ്യപ്പെടുത്തുന്നത് അവൻ ഒഴിവാക്കി. അതിനുശേഷം അവൻ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം തന്നെ വളരെ ലളിതമായിട്ടുള്ള ഒരു പ്രാർത്ഥന അവൻ കൈക്കൊണ്ടു. എല്ലാ ദിവസവും രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് അവൻ മാനസികമായി അത് ചെയ്തു. എൻ്റെ സഹോദരിക്കും എൻ്റെ ക്ലാസ്സിലുള്ള മറ്റെല്ലാ കുട്ടികൾക്കും അവരുടെ പഠനങ്ങളിൽ വിജയവും നേട്ടവും ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അപാരമായിട്ടുള്ള ശക്തി എൻ്റെ പഠനങ്ങളിൽ എനിക്ക് വഴി കാണിച്ചു തരികയും ഞാൻ അറിയേണ്ട കാര്യങ്ങളെല്ലാം എനിക്ക് വെളിപ്പെടുത്തി തരികയും ചെയ്യുന്നു. എൻ്റെ മനസ്സിന് പൂർണ്ണമായിട്ടുള്ള ഓർമ്മശക്തിയുണ്ട്. എൻ്റെ പരീക്ഷകളിൽ ആവശ്യമായ എല്ലാ ഉത്തരങ്ങളും അതെനിക്ക് വെളിപ്പെടുത്തി തരുന്നു. ഞാൻ എൻ്റെ പരീക്ഷകൾ പാസ്സാകുന്നു. ഓരോ രാത്രിയിലും ഞാൻ സമാധാനത്തോടെ ഉറങ്ങുകയും ആനന്ദത്തോടെ ഉണരുകയും ചെയ്യുന്നു. ഏതാനും ആഴ്ചകൾ അവൻ ഈ രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ അവൻ്റെ മനസ്സിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വന്നു തുടങ്ങി. പിന്നീട് അവൻ ജോസഫ് മർഫിയെ കാണുവാൻ വന്നു. അവൻ പറഞ്ഞു, എനിക്കിപ്പോൾ കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യുവാൻ കഴിയുന്നുണ്ട്. ഞാൻ ആരെയും എന്നേക്കാൾ ഉയർന്നവനായി കാണുന്നില്ല. എല്ലാവരെയും സമന്മാരായി കാണുന്നു. എനിക്കിപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഏകാഗ്രത പുലർത്തുവാനും വിജയിക്കുവാനും കഴിയുന്നുണ്ട്. ലോകപ്രശസ്ത തത്വചിന്തകനായ റാൽഫ് വാൾഡോ എമേഴ്സൺ പറഞ്ഞൊരു കാര്യമുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശം നമുക്ക് ലഭിക്കും. എന്നാൽ വിനയത്തോടെ അത് കേൾക്കുവാൻ നമ്മൾ തയ്യാറാകണം. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിജയിക്കുവാൻ കഴിയും. ഫ്രണ്ട്സ്, ഇത് മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരെ നമ്മളോട് താരതമ്യപ്പെടുത്താതെ നമ്മളിലുള്ള കഴിവുകളിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുവാൻ തയ്യാറാവുക. തീർച്ചയായിട്ടും വിജയം നമ്മുടെ കാൽ കീഴിലാകും. Okay friends, God bless you. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends.